Innathe Ariyippukal. പ്രവാസികൾക്കുള്ള ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയായ നോർക്ക കെയർ എൻറോൾമെന്റ് ഞായറാഴ്ച അവസാനിക്കും. വ്യക്തിഗത വിവരങ്ങളിലെ തെറ്റുകൾ ഡിസംബർ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെ പരിഹരിക്കാം.
പ്രവാസികൾക്കും കുടുംബങ്ങൾക്കുമായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയായ നോർക്ക കെയർ എൻറോൾമെന്റ് ഇന്ന് അവസാനിക്കും. നോർക്ക കെയറിൽ അംഗമായവരിൽ എൻറോൾമെന്റ് സമയത്തുണ്ടായ വ്യക്തിഗത വിവരങ്ങളിലെ തെറ്റുകൾ പരിഹരിക്കാൻ ഡിസംബർ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെ അവസരമുണ്ട്. നോർക്ക കെയർ മൊബൈൽ ആപ്പുകൾ വഴിയോ വെബ്സൈറ്റ് സന്ദർശിച്ചോ ഇത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഒരു കുടുംബത്തിന് പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് പ്രീമിയത്തിൽ അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും പത്ത് ലക്ഷം രൂപയുടെ ഗ്രൂപ്പ് പേഴ്സണൽ അപകട ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പാക്കുന്നതാണ് നോർക്ക കെയർ പദ്ധതി. പ്രവാസികൾക്ക് ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പാക്കും. നിലവിൽ കേരളത്തിലെ അഞ്ഞൂറിലധികം ആശുപത്രികൾ ഉൾപ്പെടെ രാജ്യത്തെ പതിനാറായിരത്തോളം ആശുപത്രികൾ വഴി പദ്ധതി നടപ്പിലാക്കും. News desk, MyFin T V.
കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ എസ് ഐ ആർ സമയപരിധി നീട്ടി. കരട് വോട്ടർ പട്ടിക ഡിസംബർ പതിനാറിന് പ്രസിദ്ധീകരിക്കും.
വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണ സമയപരിധി ഒരാഴ്ച കൂടി നീട്ടി. ഡിസംബർ നാലിനായിരുന്നു പൂരിപ്പിച്ച എന്യൂമറേഷൻ ഫോം സമർപ്പിക്കേണ്ടിയിരുന്നത്. ഈ സമയപരിധി ഡിസംബർ പതിനൊന്ന് വരെയാക്കിയെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. കേരളമടക്കം എസ് ഐ ആർ പ്രക്രിയ നടക്കുന്ന പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലെ സമയപരിധിയാണ് നീട്ടിയിട്ടുള്ളത്. കേരളത്തിൽ കരട് വോട്ടർ പട്ടിക ഡിസംബർ പതിനാറിന് പ്രസിദ്ധീകരിക്കും. കരട് വോട്ടർ പട്ടികയിലെ പരാതികൾ കേട്ട് പരിഹാര നടപടികൾ പൂർത്തിയാക്കി അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി പതിനാലിന് പ്രസിദ്ധീകരിക്കുമെന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. എസ് ഐ ആർ സമയപരിധി നീട്ടണമെന്ന് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളും ബി എൽ ഒമാരുമടക്കമുള്ള ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിരുന്നു. News desk, MyFin T V.
Christmas പ്രമാണിച്ച് ration card ഉടമകൾക്ക് അധികം അരി അനുവദിച്ചു. ഡിസംബറിലെ റേഷൻ വിതരണം ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കും.
ക്രിസ്മസ് പ്രമാണിച്ച് ഡിസംബറിലെ റേഷനിലെ നീലക്കാർഡുകാർക്ക് അഞ്ച് കിലോ അരിയും വെള്ളക്കാർഡുകാർക്ക് പത്ത് കിലോ അരിയും അധികം ലഭിക്കും. കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണിത്. എല്ലാ കാർഡുടമകൾക്കും ഒരു ലിറ്റർ മണ്ണെണ്ണയും നൽകും. ഡിസംബറിലെ റേഷൻ വിതരണം ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. വനിതകൾക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം വരെ അധിക വിലക്കുറവുണ്ട്. ആയിരം രൂപയ്ക്ക് മേൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്ക് ഒരു കിലോ പഞ്ചസാര അഞ്ച് രൂപയ്ക്ക് ലഭിക്കും. ഈ മാസം മുതൽ സപ്ലൈകോയിൽ നിന്നും ലിറ്ററിന് മുന്നൂറ്റി പത്ത് രൂപ നിരക്കിൽ രണ്ട് ലിറ്റർ വെളിച്ചെണ്ണ ഓരോ കാർഡിനും നൽകുന്നുണ്ട്. ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ജനുവരി ഒന്ന് വരെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, തൃശൂർ എന്നിവിടങ്ങളിൽ പ്രത്യേക ക്രിസ്മസ് ചന്ത നടത്തും. താലൂക്ക് തലത്തിൽ തെരഞ്ഞെടുത്ത സൂപ്പർമാർക്കറ്റുകളിലും ചന്തകളുണ്ടാകും. News desk, MyFin T V.